ഗസ സിറ്റി പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി വ്യാപക ബോംബാക്രമണം തുടർന്ന് ഇസ്രായേൽ സേന. ഇന്ന് മാത്രം അറുപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. മൂന്ന് പേർക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടതോടെ ഗസയിലെ പട്ടിണിക്കൊലയിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി മൂന്നായി. സ്ഥിതി അത്യന്തം ആപത്കരമെന്ന് യു എൻ അറിയിച്ചു. അതിനിടെ ഇസ്രയേലിൽ ബന്ദികളുടെ ബന്ധുക്കൾ ആഹ്വാനം ചെയ്ത സമരപരിപാടികളിൽ ലക്ഷങ്ങൾ പങ്കുചേർന്നു. നെതന്യാഹുവും മന്ത്രിമാരും നടത്തിയ വിരുന്ന് സൽക്കാര വേദിയിലേക്കും പ്രക്ഷോഭകർ എത്തി. ഗസയിൽ അഞ്ച് മാധ്യമപ്രവർത്തകരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രായേൽ നടപടിക്കെതിരെയും വൻ പ്രതിഷേധം ഉയരുന്നു. എം സി എ നാസർ ചേരുന്നുണ്ട്. നാസർ, കൂട്ടക്കൊല തുടരുകയാണ്, പട്ടിണി മരണം ഉയരുന്നു, മുന്നൂറിലധികം പേർ പട്ടിണി കാരണം മരിച്ച സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഗസയിൽ നിന്നുള്ള വിവരങ്ങൾ?
ധന്യ, ലോകം തുടരുന്ന കടുത്ത നിസ്സംഗത പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിശക്തമായിട്ടുള്ള ആക്രമണത്തിലേക്ക് തന്നെയാണ് ഇസ്രായേൽ സേന നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഗസ സിറ്റി കീഴടക്കുക എന്ന നെതന്യാഹുവിൻ്റെ ആ ഒരു ലക്ഷ്യം പ്രയോഗവൽക്കരിക്കുക എന്ന നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് വലിയ തോതിലുള്ള വ്യോമാക്രമണവും അതോടൊപ്പം തന്നെ ഷെല്ലാക്രമണവും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗസ സിറ്റിയിലേക്കുള്ള പ്രധാന പാതയുടെ ഭാഗങ്ങളിലുള്ള നിരവധി വസതികൾ സൈന്യം തകർത്തതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. അറുപത്തി മൂന്ന് പേർ ഇന്നത്തെ ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടത് ഭക്ഷണത്തിന് വരി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്. നിത്യവും ഈ വിശക്കുന്ന മനുഷ്യരെ പിന്നെ വെടിയുതിർത്ത് കൊലപ്പെടുത്തുന്ന അതേ രീതി, വളരെ ക്രൂരമായിട്ടുള്ള രീതി തന്നെ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെയും ഭാഗത്തു നിന്ന് ആവിഷ്കരിച്ചിരിക്കുന്ന ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന ഈ ഒരു സംവിധാനത്തിന് കീഴിൽ ഇപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി നൂറ്റൻപതിലധികം പേരാണ് ഇങ്ങനെ ദിവസവും കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് തടയാനുള്ള ഒരു നീക്കം പോലും ഒരു ഭാഗത്തും നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ പട്ടിണി മരണവും കൂടുതൽ ഉയരുന്നതിൻ്റെ സൂചനകളാണ് ഗസയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടതോടുകൂടി മുന്നൂറിന് മുകളിലേക്ക് മുന്നൂറ്റി മൂന്നായിട്ട് ഈ പട്ടിണി മരണസംഖ്യ മാറുകയാണ്. ഇന്നും യു എൻ ഏജൻസികളുടേതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നത് പ്രകാരം ഏറ്റവും കടുത്ത പട്ടിണിയുടെ വ്യാപ്തിയിലേക്ക് തന്നെയാണ് ഗസ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സഹായ വസ്തുക്കൾ ഗസയിലേക്ക് എത്തിക്കണമെന്ന് നിരന്തരമായിട്ട് യു എൻ സെക്രട്ടറി ജനറലും യു എൻ ഏജൻസികളും ആവശ്യപ്പെട്ടുവെങ്കിൽ പോലും ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ പോലും ഒരു അറുപത് എഴുപത് ട്രക്കുകൾക്കിലധികം നിത്യവും കടത്തിവിടാനുള്ള ഒരു നീക്കം പോലും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ചുരുങ്ങിയത് ഒരു എഴുന്നൂറ് ട്രക്കുകളെങ്കിലും ഓരോ ദിവസവും കടത്തിവിട്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ പൊടിമുറുക്കിയ ഈ പട്ടിണിയിൽ നിന്ന് ഈ ജനതയെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ പല രാജ്യങ്ങളും ആവശ്യപ്പെട്ടുവെങ്കിൽ പോലും അന്തർദേശീയ സന്നദ്ധ സംഘടനകളുമൊക്കെ അതേ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഒരു നീക്കവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അരുങ്കൊല വള പിന്നെ അനുസ്യൂതമായിട്ട് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഗസയിലെ ഇന്നും അവസാന ഈ രാവിലും നമുക്ക് പങ്കുവെക്കാനുള്ളത്. ധന്യ.
യെസ്, യു എന്നിന്റെ ഭാഗത്ത് നിന്ന് യു എൻ എല്ലാ വിഷയങ്ങളും പട്ടിണി മരണം ഉൾപ്പെടെയുള്ള വംശഹത്യ എന്ന രീതിയിൽ തന്നെ യു എൻ അതിനെ കൈകാര്യം ചെയ്യുന്നു. യു എന്നിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ലോകരാജ്യങ്ങൾ എത്രത്തോളം സമ്മർദ്ദം ഇക്കാര്യത്തിൽ ചെലുത്തുന്നുണ്ട് എന്നതിലാണ് ഇപ്പോൾ സംശയം വരുന്നത്. നേരത്തെ നടന്ന ചർച്ചകൾ പോലും പല രീതിയിലും തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക് കൂടിയല്ലേ കാര്യങ്ങൾ കടന്നിരിക്കുന്നത്?
ധന്യ, തീർച്ചയായിട്ടും കെയ്റോയിലും അതോടൊപ്പം തന്നെ ദോഹയിലും കേന്ദ്രീകരിച്ച് നടന്നിരുന്ന വെടിനിർത്തൽ ചർച്ച ഏറെക്കുറെ പൂർണ്ണമായി തന്നെ നിലച്ച ഒരു സാഹചര്യമാണുള്ളത്. കാരണം നേരത്തെ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ച ആ ഒരു നിർദ്ദേശം ഹമാസ് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണം വരുന്നതിന് പകരം കൂടുതൽ ശക്തമായിട്ടുള്ള ആക്രമണ നടപടികളിലേക്കാണ് ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗസ പൂർണ്ണമായിട്ടും കീഴടക്കുക എന്നൊരു ലക്ഷ്യത്തിൽ നിന്ന് പിറകോട്ടില്ല എന്ന് നെതന്യാഹു സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ റിസർവ് സൈനികരെ രംഗത്തിറക്കി ഗസ പൂർണ്ണമായിട്ടും പിടിച്ചടക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് രാത്രിയിലും ഇസ്രായേലിന്റെ സുരക്ഷാ മന്ത്രിസഭ യോഗം ചേർന്നിരുന്ന യോഗത്തിൽ പകുതി മന്ത്രിമാർ മാത്രമാണ് സംബന്ധിച്ചത്. കാര്യമായിട്ടുള്ള ചർച്ചകളോ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ആലോചനകളോ ആ യോഗത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തുക മാത്രമായിരുന്നു ഈ ഒരു മന്ത്രിസഭാ യോഗത്തിന്റെ ലക്ഷ്യം. ഇനി ഞായറാഴ്ച വീണ്ടും മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും അർത്ഥത്തിലൊരു വെടിനിർത്തലിലേക്ക് നീങ്ങണമെന്ന ഒരു താല്പര്യം നെതന്യാഹു സർക്കാരിൽ ഇനിയും രൂപപ്പെട്ടിട്ടില്ല. അതേസമയം ആഭ്യന്തര തലത്തിൽ വലിയ പ്രക്ഷോഭ പരിപാടികളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് പിന്നെ ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിലാണ് പ്രക്ഷോഭ പരിപാടികൾ നടന്നത്. ഈ രാവിലും ആയിരങ്ങളാണ് തെല്ലവീവിലും ജെറുസലമിലും ഹൈഫയിലും അതോടൊപ്പം തന്നെ മറ്റ് ഇസ്രായേൽ നഗരങ്ങളിലും സമ്മേളിച്ചിരിക്കുന്നത്. റോഡുകൾ ഉപരോധിച്ചും അതോടൊപ്പം തന്നെ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ ഉപരോധിച്ചുമാണ് ഈ പ്രക്ഷോഭം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുമാത്രമല്ല, ജെറൂസലമിൽ മന്ത്രിമാരും നെതന്യാഹുവും പങ്കെടുത്ത ഒരു റെസ്റ്റോറന്റിൽ ചേർന്ന വിരുന്ന് സൽക്കാരത്തിലേക്ക് ഈ പ്രക്ഷോഭകർ ഇരച്ചു കയറിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ദികൾ ഇരുപത് ദിവസം പിന്നിട്ട രണ്ട് വർഷത്തോളമായി പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ പട്ടിണി കിടക്കുമ്പോൾ ഇവിടെ മന്ത്രിമാർ വിരുന്ന് സൽക്കാരം നടത്തുകയാണ് എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പ്രക്ഷോഭകർ നെതന്യാഹു ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്കെതിരെ റെസ്റ്റോറന്റിന് മുമ്പാകെ പ്രക്ഷോഭം നടത്തിയതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.